Pallikkunnu Sree Mookambika ക്ഷേത്രം. കണ്ണൂർ ജില്ലയിലെ പള്ളിക്കുന്നിലുള്ള ശ്രീ മൂകാംബിക ക്ഷേത്രം വിദ്യാർത്ഥികളും കലാകാരന്മാരും ഒരുപോലെ പുണ്യസങ്കേതമായി കാണുന്നു. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിന് ശേഷം ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂകാംബിക ക്ഷേത്രങ്ങളിലൊന്നായി ഇത് കണക്കാക്കപ്പെടുന്നു. വടക്കേ മലബാറിലെ ദക്ഷിണ മൂകാംബിക എന്ന പേരിലാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. വിദ്യാദേവതയായ സരസ്വതീ ദേവിയുടെ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമായ ഈ ക്ഷേത്രം അറിവും വിദ്യയും അഭ്യസിക്കുന്നവർക്ക് വലിയൊരു അഭയസ്ഥാനമാണ്. കേരളത്തിൽ മൂകാംബികാ ദേവിയെ ആരാധിക്കുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നായ ഇത് ഈശ്വരാരാധനയുടെയും സാംസ്കാരികമായ പൈതൃകത്തിന്റെയും കേന്ദ്രമായി നിലകൊള്ളുന്നു. നൂറ്റാണ്ടുകളുടെ ചരിത്രവും ഐതിഹ്യങ്ങളും ക്ഷേത്രത്തിന് വലിയ പ്രാധാന്യം നൽകുന്നു. ഏകദേശം 1500 വർഷത്തിലേറെ പഴക്കമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന പള്ളിക്കുന്ന് മൂകാംബിക ക്ഷേത്രത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ച് പല ഐതിഹ്യങ്ങളും നിലവിലുണ്ട്. അതിൽ ഏറ്റവും പ്രചാരമുള്ളത് പരശുരാമനാണ് ഇവിടെ പ്രതിഷ്ഠ നിർവഹിച്ചത് എന്നതാണ്. ക്ഷേത്രം ഇപ്പോൾ മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. 15 നൂറ്റാണ്ടിലധികം പഴക്കമുള്ള ഈ ക്ഷേത്രത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ച് നിരവധി ഐതിഹ്യങ്ങൾ പ്രചാരത്തിലുണ്ട്. ഭൃഗു മഹർഷിയുടെ സാന്നിധ്യത്തിൽ പരശുരാമനാണ് ഈ ക്ഷേത്രത്തിലെ ദേവീപ്രതിഷ്ഠ നിർവഹിച്ചതെന്നാണ് ഒരു വിശ്വാസം. 108 ദുർഗാലയങ്ങളിൽ ഒന്നായും ഈ ക്ഷേത്രം കണക്കാക്കപ്പെടുന്നു. ത്രേതായുഗത്തിൽ ഭാർഗവരാമൻ അഥവാ പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയ ശേഷം പടിഞ്ഞാറ് ദിശയിലേക്ക് പോവുകയും പിന്നീട് തിരികെ പള്ളിക്കുന്നിലെത്തി ക്ഷേത്രവും മണ്ഡപവും മതിലുകളും ഗോപുരങ്ങളും നിർമ്മിക്കുകയും ചെയ്തു എന്നാണ് വിശ്വാസം. മറ്റൊരു ഐതിഹ്യമനുസരിച്ച് ആദിശങ്കരാചാര്യരാണ് ഇവിടെ പ്രതിഷ്ഠ നടത്തിയത്. എന്നാൽ ക്ഷേത്രത്തിന്റെ മൂലപ്രതിഷ്ഠ ആദിപരാശക്തിയുടെ ഉഗ്രരൂപമായ മഹിഷാസുരമർദ്ദിനീഭാവത്തിലുള്ള ദുർഗാദേവി ആയിരുന്നുവെന്നും പിന്നീട് പള്ളിക്കുന്നിലെ പണ്ഡിതന്മാർ ദേവിയുടെ ഉഗ്രഭാവം ശമിപ്പിച്ച് സരസ്വതീ രൂപത്തിൽ പ്രതിഷ്ഠിച്ചുവെന്നും മറ്റൊരു വിശ്വാസമുണ്ട്. ഈ ഭാവമാറ്റത്തിന് ശേഷമാണ് ദേവിക്ക് മൂകാംബിക എന്ന പേര് ലഭിച്ചത്. ക്ഷേത്രത്തിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ മൂഷിക രാജവംശത്തിന്റെ കാലഘട്ടത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണവും പരിപാലനവും പ്രധാനമായും നടത്തിയത് ഈ രാജവംശമാണ്. മൂഷിക വംശത്തിന് അവരുടെ ദുരിതങ്ങൾ പരിഹരിക്കുന്നതിനായി മഹിഷാസുര മർദ്ദിനി സേവ അത്യാവശ്യമായിരുന്നു. എന്നാൽ ഈ സേവ ചെയ്യാൻ കഴിവുണ്ടായിരുന്നത് കാട്ടുമാടം മനയിലെ നമ്പൂതിരിപ്പാടിന് മാത്രമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് രാജവംശം ക്ഷേത്രം കാട്ടുമാടം മനയ്ക്ക് ദാനമായി നൽകിയത്.
മൂഷിക രാജവംശത്തിന്റെ തകർച്ചയ്ക്ക് ശേഷം കോലത്തിരി രാജാക്കന്മാരായിരുന്നു ക്ഷേത്രത്തിന്റെ ഭരണമേറ്റെടുത്തത്. കോലത്തിരിമാർ കാട്ടുമാടം തന്ത്രിമാരുടെ സഹായത്തോടെ ദേവിക്ക് പൂജകൾ നടത്തി. ഈ കാലഘട്ടത്തിലാണ് മഹിഷാസുര മർദ്ദിനി ഭാവം ശാന്തമാക്കി സരസ്വതി ദേവിയായും മൂകാംബികയായും ആരാധിച്ചു തുടങ്ങിയത്. ദേവിയെ മൂന്ന് ഭാവങ്ങളിൽ ആരാധിക്കുന്ന രീതിയും ഇവിടെ നിലനിന്നിരുന്നു. രാവിലെ സരസ്വതിയായും ഉച്ചയ്ക്ക് ലക്ഷ്മിയായും വൈകിട്ട് ദുർഗയായും ദേവിയെ പൂജിച്ചിരുന്നു. ഇത് മൂത്തേടം ഇളയേടം തന്ത്രിമാർ തമ്മിൽ പൂജകൾ പങ്കിട്ടെടുക്കുന്ന ഒരു സമ്പ്രദായത്തിനും വഴിവെച്ചു. പള്ളിക്കുന്ന് മൂകാംബിക ക്ഷേത്രത്തിന് മലയാള സാഹിത്യവുമായി അഭേദ്യമായ ബന്ധമുണ്ട്. മലയാളത്തിലെ പ്രാചീന കവിത്രയത്തിലൊരാളായ മഹാകവി ചെറുശ്ശേരി ഇവിടെ ശാന്തിക്കാരനായി ഇവിടെ സേവനമനുഷ്ഠിച്ചിരുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. അദ്ദേഹത്തിന്റെ ഇതിഹാസകൃതിയായ കൃഷ്ണഗാഥ ഇവിടെ വെച്ച് രചിച്ചതാണെന്നും പറയപ്പെടുന്നു. ക്ഷേത്രത്തിലെ താളിയോല ഗ്രന്ഥം ഇപ്പോഴും ഇവിടെ പൂജിക്കുന്നുണ്ട്. മറ്റൊരു പ്രധാന ഐതിഹ്യം ശങ്കരകവിയുമായി ബന്ധപ്പെട്ടതാണ്. ക്ഷേത്രത്തിലെ കഴകക്കാരനായിരുന്ന ശങ്കരവാര്യർക്ക് ഒരു രാത്രി ദേവി സ്വപ്നത്തിൽ ദർശനം നൽകുകയും വടക്കേ തിടപ്പള്ളിയിലുള്ള ഒരു പഴം എടുത്ത് കഴിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ശങ്കരവാര്യർ ഈ സ്വപ്നത്തിൽ പറഞ്ഞതനുസരിച്ച് ആ പഴം കഴിക്കുകയും അതിന്റെ തോല് ഓവിലിടുകയും ചെയ്തു. അതോടെ അദ്ദേഹത്തിന് അസാമാന്യമായ വിദ്യയും കവിത്വവും ലഭിച്ചു. ശങ്കരവാര്യർ പിന്നീട് ശങ്കരകവിയായി മാറി ദേവീസ്തുതികൾ രചിച്ചു. അദ്ദേഹത്തിന്റെ ശ്രീകൃഷ്ണ വിജയം എന്ന കാവ്യത്തിൽ തന്റെ ഉപാസനാമൂർത്തിയായി പള്ളിക്കുന്ന് ഭഗവതിയെ വാഴ്ത്തുന്നുണ്ട്. പഴത്തിന്റെ തോലെടുത്ത് കഴിച്ച ശാന്തിക്കാരൻ തോലകവിയായി മാറിയെന്നും ഒരു വിശ്വാസം. ഈ സംഭവങ്ങൾ ക്ഷേത്രത്തിന് സാഹിത്യലോകത്തും വലിയ പ്രാധാന്യം നൽകുന്നു.
പൊന്നൂഞ്ചലാടും വിധവും എന്നുള്ളത് അതും ഒരത്ഭുതം തന്നെയാണ്. തന്ത്രി കാരണം വാതിൽ മഠത്തിൽ ഇരുന്ന് ജപിക്കുന്നു. അന്നേരമാണ് ഇയാളിവിടെ മാല കെട്ടിയത് ഇവിടെ കൊണ്ടുവെക്കുന്നു. മണ്ഡപത്തിന് മേലെ കൊണ്ടുവെക്കാൻ നോക്കിയപ്പോൾ തന്ത്രി പറഞ്ഞു, മുട്ടും മുട്ടും, തൊടരുത്. അപ്പോൾ എന്താ അന്നേരം ഇയാളെന്താ പറഞ്ഞത്, അല്ല അങ്ങോട്ട് ആടിയ സമയത്താണ് ഞാനിവിടെ വെച്ചത്. ശ്രീകോവിലിൻ്റെ ഭാഗത്തേക്ക് ആടിയ സമയത്താണ് ഞാൻ ഈ മാല ഇവിടെ വെച്ചത്. അപ്പോൾ തന്ത്രി ഒന്ന് ഞെട്ടിപ്പോയി. അപ്പോൾ എന്നെക്കാൾ കേമനാ ഇയാൾ എന്നുള്ള ഒരു ധാരണ വന്നു. അങ്ങനെയാണ് പൊന്നൂഞ്ചലാളും വിധവും എന്നുള്ള ഇത് വന്നത്. ഇപ്പം മുമ്പ് അവിടെ ഒരു മരത്തിൻ്റെ ഒരു ഊഞ്ഞാലുണ്ടായിരുന്നു.
ഇനി ചില അത്ഭുതങ്ങളിലേക്ക്. ക്ഷേത്രത്തിലെ ചില ആചാരങ്ങൾ അത്ഭുതകരമായ അനുഭവങ്ങൾ നൽകുന്നതാണ്. ഒരു ദിവസം രാവിലെ ക്ഷേത്രനട തുറന്നപ്പോൾ ശ്രീകോവിലിനകത്തെ ശംഖിൽ ജലം കണ്ടത് ശാന്തിക്കാരനെ അത്ഭുതപ്പെടുത്തി. പ്രശ്നചിന്ത നടത്തിയപ്പോൾ രാത്രികാലങ്ങളിൽ ദേവന്മാർ ക്ഷേത്രത്തിൽ പൂജ ചെയ്യുന്നുവെന്ന് മനസ്സിലാക്കി. അതിനുശേഷം പൂജാപാത്രങ്ങളും ശംഖും പൂക്കളും രാത്രി ശ്രീകോവിലിനകത്ത് വെച്ചുകൊണ്ട് നട അടയ്ക്കുന്ന പതിവ് തുടങ്ങി. പള്ളിക്കുന്ന് മൂകാംബിക ക്ഷേത്രത്തിന്റെ വാസ്തുവിദ്യ കേരളീയ ശൈലിയിലുള്ളതാണ്. കൊത്തുപണികൾ നിറഞ്ഞ മരത്തൂണുകളും ശാന്തമായ അന്തരീക്ഷവും ക്ഷേത്രത്തിനുണ്ട്. കിഴക്ക് ദിശയിലേക്കാണ് ദേവിയുടെ ദർശനം.
ക്ഷേത്രത്തിൽ ഗണപതി, ശിവൻ, വടക്കേ ഭഗവതി അഥവാ മഹിഷാസുരമർദ്ദിനി, ഉമാമഹേശ്വരൻ, നാഗപ്രതിഷ്ഠ തുടങ്ങിയ ഉപദേവതകളുമുണ്ട്. ക്ഷേത്രത്തോട് ചേർന്ന് ഒരു പുരാതനമായ കുളമുണ്ട്. ഇത് കൊല്ലൂരിലെ സൗപർണിക നദിയെ പ്രതിനിധാനം ചെയ്യുന്നു എന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിലെ മറ്റൊരു പ്രധാന ആകർഷണം ശ്രീചക്രമാണ്. ഇത് ദേവിയുടെ ശക്തിയെയും ഊർജത്തെയും പ്രതിനിധീകരിക്കുന്നു. താന്ത്രിക പൂജകളിൽ ഈ ശ്രീചക്രത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ക്ഷേത്രത്തിലെ പ്രധാന ആരാധനാമൂർത്തി മൂകാംബിക ദേവിയാണ്. സരസ്വതി, ലക്ഷ്മി, ദുർഗ എന്നീ ദേവീ സങ്കല്പത്തിൽ രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും പൂജകൾ നടക്കുന്നു. ക്ഷേത്രത്തിൽ മൂകാംബിക ദേവിക്കൊപ്പം നിരവധി ഉപദേവതകളുമുണ്ട്. ഗണപതി, ശിവപാർവതി, ഭദ്രകാളി, നാഗം എന്നിവയാണ് പ്രധാന ഉപദേവതകൾ. ക്ഷേത്രത്തിനു പുറത്ത് അരയാലിനടുത്ത് നാഗയക്ഷിയും നാഗരാജാവും നാഗകന്യകയുമുണ്ട്. ക്ഷേത്രത്തിന്റെ തെക്കേ തിരുമുറ്റത്താണ് ഗണപതി. ശിവപാർവതിയെ തെക്ക് പടിഞ്ഞാറ് ദിശയിലായും ഭദ്രകാളിയെ വടക്ക് കിഴക്ക് ദിശയിലായും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ക്ഷേത്രത്തിലെ ആരാധനാക്രമത്തിന് പ്രത്യേക ചിട്ടയുണ്ട്. ഭക്തർ ആദ്യം ഗണപതിയെയും പിന്നീട് നാഗങ്ങളെയും തൊഴുത ശേഷം അരയാലിന് പ്രദക്ഷിണം വെക്കണം. ഇതിനുശേഷം മാത്രമേ ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കാൻ പാടുള്ളൂ. ക്ഷേത്രത്തിനകത്ത് കടന്നാൽ ആദ്യം സരസ്വതിയെ തൊഴുത് തുടർന്ന് ഭദ്രകാളിയെയും പിന്നെ ശിവപാർവതിയെയും വന്ദിക്കണം. ഈ ചിട്ടയായ ആരാധനാക്രമം ക്ഷേത്രത്തിലെ ആചാരങ്ങളുടെ പ്രാധാന്യം വിളിച്ചോതുന്നു. ക്ഷേത്രത്തിലെ ആരാധനകൾക്ക് താന്ത്രികമായ പ്രാധാന്യവുമുണ്ട്. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലെ പ്രധാന പൂജാരികളായ മൂത്തേടം, ഇളയിടം തന്ത്രിമാർ ദേവിയുടെ രണ്ട് ഭാവങ്ങളിൽ പൂജകൾ നടത്തുന്നു. ക്ഷേത്രത്തിന്റെ പ്രധാന സവിശേഷതകളിലൊന്ന് സരസ്വതി ദേവിയുടെ സാന്നിധ്യം ഇവിടെ സ്ഥിരമായുണ്ട് എന്നതാണ്.
ഇത് പൂർവികമായിട്ട് മൂഷിക വംശത്തിൻ്റെ അധീനതയിലുണ്ടായിരുന്നതാണ്. അവിടുത്തെ ഒരു പ്രധാനപ്പെട്ടൊരു ശത്രു സംഹാരത്തിനായിട്ട് അവിടെ പല സ്ഥലത്തും പോയിട്ടും ആ കാര്യങ്ങൾ നിവൃത്തി വരാതെ ഒടുവിൽ മഹിഷാസുരമർദ്ദിനിയെ ഉപാസിക്കുന്ന ഒരു കുടുംബം ഉണ്ട് എന്നും ആ കുടുംബത്തിനെ സമീപിച്ചാൽ ഈ കാര്യങ്ങൾ ചെയ്തു തരാമെന്നുള്ള ഒരു പ്രശ്നവിധിയാലുള്ളൊരു അങ്ങനെ കാണുകയും അതിൻ പ്രകാരം കാട്ടുമാടം ഇല്ലത്തിൻ്റെ പരദേവതയായ മഹിഷാസുരമർദ്ദിനി ഉപാസിക്കുന്ന ഈ കാട്ടുമാടത്തിനെ വന്ന് കാണുകയും അതിൻ്റെ പരിഹാരങ്ങൾ ചെയ്ത് ആ ഫലം നല്ലൊരു ഫലം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ മൂകാംബിക ക്ഷേത്രവും പരിസരവും അദ്ദേഹത്തിന് ദാനം ചെയ്തു എന്നാണ് ഒരു പൂർവികമായിട്ടുള്ളൊരു കഥ കേൾക്കുന്നത്. അതിൽ കൂടാതെ പിന്നീടാണ് ഇത് മഹിഷാസുര ഒരു മൂകാംബിക എന്നുള്ള സങ്കല്പം വന്നിട്ടുള്ളത്.
കൊല്ലൂരിൽ നിന്ന് എല്ലാ ദിവസവും രാവിലെ ചോറ്റാനിക്കരയ്ക്ക് ദേവിയുടെ ഒരു സങ്കല്പം ഉണ്ടാവണം എന്നുള്ള ശ്രീ ശങ്കരാചാര്യ സ്വാമികളുടെ അപേക്ഷ സ്വീകരിച്ച് പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് ഈ ക്ഷേത്രത്തിൽ കുറച്ചു നേരം വിശ്രമിക്കുന്നു രാവിലെ. അതാണ് ഈ മൂകാംബികയായിട്ടുള്ളൊരു ബന്ധം വരാൻ കാരണം. രാവിലെ ഉള്ള പൂജ കഴിഞ്ഞ ഉടനെയുള്ള ദർശനം മൂന്ന് ദേവതമാരെയും തൊഴുന്നതിന് തുല്യമാണ്. മൂകാംബികയും ചോറ്റാനിക്കരയും പിന്നെ പള്ളിക്കുന്ന് ഈ ദേവിയും. അങ്ങനെയൊരു പ്രത്യേകതയും കൂടി ഇവിടെയുണ്ട്.
പള്ളിക്കുന്ന് മൂകാംബിക ക്ഷേത്രം വിവിധ ഉത്സവങ്ങളാലും വിശേഷ ദിവസങ്ങളാലും സമ്പന്നമാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് നവരാത്രി ഉത്സവമാണ്. വിദ്യാദേവതയായ സരസ്വതി ദേവിയുടെ അനുഗ്രഹം തേടി ഈ ദിവസങ്ങളിൽ ആയിരക്കണക്കിന് ഭക്തരാണ് ക്ഷേത്രത്തിലെത്തുന്നത്. നവരാത്രിയുടെ അവസാന ദിവസമായ വിജയദശമിക്ക് ഇവിടെ നടത്തുന്ന വിദ്യാരംഭം ചടങ്ങ് ഏറെ പ്രസിദ്ധമാണ്. അറിവിന്റെ ലോകത്തേക്ക് ആദ്യമായി കാൽവെക്കുന്ന കുരുന്നുകൾക്ക് വിദ്യാരംഭം കുറിക്കാൻ ധാരാളം പേർ ഈ പുണ്യസങ്കേതത്തിലെത്തുന്നു. കൊല്ലൂരിലേതുപോലെ വർഷത്തിലെ എല്ലാ ദിവസവും ഇവിടെ വിദ്യാരംഭം നടത്താറുണ്ട് എന്ന പ്രത്യേകതയുമുണ്ട്. നവരാത്രി ആഘോഷങ്ങളിൽ ക്ഷേത്രം ദീപാലങ്കാരത്താലും പൂക്കളാലും അതിമനോഹരമാക്കും. ഇതിനു പുറമെ മീനമാസത്തിലെ രോഹിണി നക്ഷത്രത്തിൽ കൊടിയേറി പൂരം നാളിൽ അവസാനിക്കുന്ന പൂരമഹോത്സവമാണ് മറ്റൊരു പ്രധാന ഉത്സവം.
ഈ വർഷം 11 ദിവസമാണ് നവരാത്രി മഹോത്സവം ഉള്ളത്. വളരെ ചുരുക്കം അമ്പലത്തിലാണ് എല്ലാ ദിവസവും എഴുത്തിനിരുത്തുന്നത്. അതിൽ കേരളത്തിൽ തന്നെ 4 ക്ഷേത്രത്തിലൊന്നാണ് ശ്രീ മൂകാംബിക പള്ളിക്കുന്ന് ക്ഷേത്രം. വാവ് ദിവസം അതിൻ്റെ പിറ്റേ ദിവസവും കുട്ടികളുടെ നക്ഷത്രത്തിന് മാത്രമാണ് എഴുത്തിനിരുത്താത്തത്. അപ്പോൾ കൊല്ലം ത്രൂ ഔട്ട് the year ഇവിടെ കുട്ടികളെ എഴുത്തിനിരുത്തുന്ന തിരക്ക് എല്ലാ ദിവസവും കാലത്തുണ്ട്.
ഈ ദിവസങ്ങളിൽ പ്രത്യേക പൂജകളും കലാപരിപാടികളും എഴുന്നള്ളത്തുകളും ക്ഷേത്രത്തിൽ നടക്കും. മഹാഗണപതി പ്രതിഷ്ഠാ ദിനം മറ്റൊരു വിശേഷ ദിവസമാണ്. ഈ ദിവസം ഗണപതിക്ക് പ്രാധാന്യം നൽകി പ്രത്യേക പൂജകളും വഴിപാടുകളും നടത്തുന്നു. ഈ ഉത്സവങ്ങളും വിശേഷ ദിവസങ്ങളും ക്ഷേത്രത്തിന്റെ ആത്മീയവും സാംസ്കാരികവുമായ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. പള്ളിക്കുന്ന് മൂകാംബിക ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളാണ് നിറമാലയും അലങ്കാര പൂജയും. ഭക്തർക്ക് ഐശ്വര്യവും വിജ്ഞാനവും നൽകുന്ന ഈ വഴിപാടുകൾ ഓരോന്നിനും അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. ത്രികാല പൂജകളോടെയും പ്രത്യേക നിവേദ്യങ്ങളോടെയും നടത്തുന്ന ഒരു പ്രാർത്ഥനാ വഴിപാടാണ് നിറമാല. നിറദീപങ്ങളും പുഷ്പമാലകളും ഉപയോഗിച്ച് ദേവിയെ അലങ്കരിച്ചാണ് ഈ പൂജ നടത്തുന്നത്. വെള്ളച്ചോറ്, നെയ്പായസം, പാൽപായസം, അപ്പം എന്നിവയാണ് ഈ വഴിപാടിനോടനുബന്ധിച്ച് ദേവിക്ക് സമർപ്പിക്കുന്ന പ്രധാന നിവേദ്യങ്ങൾ. സന്തോഷകരവും ഐശ്വര്യപൂർണവുമായ ജീവിതം ആഗ്രഹിക്കുന്നവർക്ക് ഈ വഴിപാട് നടത്താം. വിജ്ഞാനം, സമ്പത്ത്, സംരക്ഷണം എന്നിവ ലഭിക്കുമെന്നാണ് വിശ്വാസം.
ക്ഷേത്രത്തിന്റെ പ്രത്യേകത ഇവിടെ വർഷത്തിൽ 2 തവണ ഉത്സവം ഉണ്ട് എന്നുള്ളതാണ്. മീനമാസത്തിലെ പൂരം, അത് പൂരോത്സവമായിട്ട് ആഘോഷിച്ചു വരുന്നു.
നവരാത്രി ആഘോഷവും നവരാത്രി വിളക്ക് വഴിപാടായിട്ടാണ് ഇവിടെ ചെയ്തു വരുന്നത്. ഭക്തജനങ്ങളിൽ നിന്ന് വഴിപാട് സ്വീകരിച്ച് അവർക്ക് 3 നേരത്തെ പൂജയുടെ പ്രസാദങ്ങളും മറ്റ് നിവേദ്യങ്ങളും നൽകി അങ്ങനെ ഒരു വഴിപാടായിട്ടാണ് ഇവിടെ ഈ നവരാത്രി ആഘോഷിച്ചു വരുന്നത്.
ദേവിയെ സർവാഭരണ വിഭൂഷിതയായി കാണാൻ ആഗ്രഹിക്കുന്നവർ നടത്തുന്ന വഴിപാടാണ് അലങ്കാര പൂജ. ദേവിക്ക് അലങ്കാരങ്ങൾ ഏറെ ഇഷ്ടമാണ്. ജ്ഞാനസ്വരൂപിണിയായ സരസ്വതി ദേവിയെ ആഭരണങ്ങൾ, പട്ടുവസ്ത്രങ്ങൾ, പുഷ്പങ്ങൾ എന്നിവ കൊണ്ട് അലങ്കരിച്ച് സർവ്വദീപങ്ങളാൽ ദർശനം നൽകുന്നു. ഇതിലൂടെ വിദ്യയും വിജ്ഞാനവും നേടാൻ കഴിയുമെന്നാണ് വിശ്വാസം. ശ്രീകോവിലിന്റെ മുൻഭാഗം തുണി കൊണ്ട് മറച്ചാണ് ഈ പൂജ നടത്തുന്നത്. ഇതിൽ നിവേദ്യങ്ങൾ സമർപ്പിക്കാറില്ല. സരസ്വതി സ്തുതികൾ ചൊല്ലി വഴിപാട് നേർന്ന വ്യക്തിയുടെ പേരും നക്ഷത്രവും പറഞ്ഞുകൊണ്ട് പുഷ്പാഞ്ജലിയും കർപ്പൂരാരതിയും നടത്തിയാണ് ദർശനം. വിദ്യാഭിവൃദ്ധിക്കായി മാത്രമല്ല, ജന്മദിനം, ഗൃഹപ്രവേശം, വിവാഹം തുടങ്ങിയ കാര്യങ്ങൾക്കും ഈ പൂജ ഉത്തമമാണ്.
ഭക്തജനങ്ങൾ നവരാത്രി ഉത്സവത്തിനാണ് പ്രധാനമായും എത്തിച്ചേർന്നത്. വിജയദശമി ദിനത്തിൽ ഏകദേശം 1000-ഓളം കുരുന്നുകൾ ഈ ക്ഷേത്രത്തിൽ വെച്ച് വിദ്യാരംഭം കുറിക്കുന്നുണ്ട്. ആയിരക്കണക്കിന് ആളുകളാണ് ദശമി ദിനത്തിൽ ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേർന്നത്. അത് കണ്ണൂർ ജില്ലയിൽ മാത്രമല്ല, ജില്ലക്ക് പുറത്തുള്ള കോഴിക്കോടായാലും മലപ്പുറത്തായാലും പാലക്കാടായാലും കാസർഗോഡായാലും വയനാട്ടിലുമുള്ള ആളുകൾ പോലും ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്നു എന്നത് കൊല്ലൂരിലെ മൂകാംബിക ക്ഷേത്രത്തിന് തുല്യമായിട്ടാണ് ഈ പള്ളിക്കുന്ന് മൂകാംബിക ക്ഷേത്രത്തെ ഭക്തജനങ്ങൾ നോക്കിക്കാണുന്നത്.
ഏകദേശം 80 വർഷങ്ങൾക്ക് മുൻപ് കൊല്ലൂർ ശ്രീമൂകാംബിക ക്ഷേത്രത്തിലെ ഈശ്വരസേവ എന്ന പൂജാ ചടങ്ങിന് പകരമായാണ് പള്ളിക്കുന്ന് ക്ഷേത്രത്തിൽ അലങ്കാര പൂജ ആരംഭിച്ചത്. ഭക്തർക്കായി ത്രിമധുരം, പഴം വഴിപാട്, ഗ്രന്ഥപൂജ, അഷ്ടദ്രവ്യ ഗണപതി ഹോമം, രക്തപുഷ്പാഞ്ജലി തുടങ്ങിയ മറ്റ് പ്രധാന വഴിപാടുകളും ക്ഷേത്രത്തിലുണ്ട്. വിദ്യ, സംഗീതം, കല എന്നിവയുടെ ദേവതയായ സരസ്വതീ ദേവി ഉപാസിക്കുന്ന ഈ ക്ഷേത്രം ആത്മീയമായ ശാന്തിയും വിദ്യയുടെ ശക്തിയും തേടിയെത്തുന്ന ആയിരക്കണക്കിന് ഭക്തർക്ക് ആശ്രയ കേന്ദ്രമാണ്. കണ്ണൂർ ടൗണിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ അകലെയാണ് ഈ ക്ഷേത്രം. ശാന്തവും പ്രകൃതി രമണീയവുമായ അന്തരീക്ഷം ക്ഷേത്രത്തിന് കൂടുതൽ ദിവ്യത്വം നൽകുന്നു.